രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ തുടർച്ചയായ മൂന്നാം വർഷവും 7% വളർച്ച കൈവരിച്ചു. ധനമന്ത്രാലയം പുറത്തിറക്കിയ കേന്ദ്ര സാമ്പത്തിക അവലോകന റിപ്പോർട്ടിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്.
സുസ്ഥിര സാമ്പത്തിക വളർച്ച ഉറപ്പാക്കാനുള്ള രാജ്യത്തിന്റെ പ്രതിബദ്ധതയാണ് തുടർച്ചയായ മൂന്നാം വർഷവും 7% വളർച്ച കൈവരിക്കാനുള്ള കാരണമെന്ന് കേന്ദ്ര സാമ്പത്തിക അവലോകന റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. കഴിഞ്ഞ 10 വർഷത്തിനിടെ പൊതുമേഖലാ മൂലധന നിക്ഷേപത്തിൽ വൻ വർധനവാണുണ്ടായിരിക്കുന്നത്. അമേരിക്കയ്ക്കും യുകെയ്ക്കും ശേഷം ഇന്ത്യ ലോകത്തിലെ മൂന്നാമത്തെ വലിയ ഫിൻടെക് സമ്പദ് വ്യവസ്ഥയായി. ലോകത്തിലെ നാലാമത്തെ വലിയ ഓഹരി വിപണിയായും രാജ്യം മാറിയെന്നും റിപ്പോർട്ടിൽ പറയുന്നു. തൊഴിൽ, വ്യാപാര നടപടിക്രമം ലഘൂകരിക്കൽ, കാർഷിക മേഖല, ഇ കൊമേഴ്സ്, കാലാവസ്ഥാ പ്രവർത്തനം തുടങ്ങിയ മേഖലകളിലും രാജ്യം പുരോഗതിയുടെ പാതയിലാണ്. പ്രധാനമന്ത്രി ജൻധൻ യോജനയ്ക്ക് കീഴിൽ ബാങ്ക് അക്കൗണ്ടുള്ള സ്ത്രീകളുടെ അനുപാതം വർദ്ധിച്ചു. സ്ത്രീകളുടെ തൊഴിൽ പങ്കാളിത്തം, വിദ്യാഭ്യാസ നിലവാരം എന്നിവയിലും പുരോഗതി കൈവരിക്കാനായി. 2014 മുതൽ രാജ്യത്ത് നടപ്പാക്കിയ ഘടനാപരമായ പരിഷ്കാരങ്ങൾ സമ്പദ് വ്യവസ്ഥയുടെ പല തലങ്ങളെ ശക്തിപ്പെടുത്തിയതായും റിപ്പോർട്ടിൽ പറയുന്നു. News desk, Doordarshan.